ജപമാല ചൊല്ലുന്നതിന്റെ ആരോഗ്യ ഗുണങ്ങൾ വിശദീകരിച്ച് ഇന്റേണിസ്റ്റ് ഡോക്ടർ ജോസ് ജോർജ് മായ തന്റെ പുതിയ ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയാണ് ഡോക്ടർ ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. അനേകം പേരാണ് നിമിഷ നേരം കൊണ്ട് വീഡിയോ കണ്ടത്. ഡോക്ടറിന്റെ വീഡിയോ കണ്ടതിന് ശേഷം നിരവധി പേർ ജപമാല ചൊല്ലിയതിൽ തങ്ങളുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ഡോക്ടർ പറയുന്നതനുസരിച്ച് ശ്വസന നിരക്കും ഹൃദയമിടിപ്പും ക്രമീകരിക്കാൻ ജപമാല ചൊല്ലുന്നത് സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തത്തിലെ ഓക്സിജന്റെ അളവ് ക്രമീകരിക്കാനും ജപമാല ചൊല്ലുന്നത് സഹായിക്കുന്നു. ജപമാലയ്ക്ക് ആളുകളെ സുഖപ്പെടുത്താൻ കഴിയുമെന്നും ഇത് പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ ജോസ് ജോർജ് പറഞ്ഞു. എല്ലാ ദിവസവും ജപമാല ചൊല്ലാത്തവരെ വെച്ച് നോക്കുമ്പോൾ എല്ലാ ദിവസവും ജപമാല ചൊല്ലുന്നവർക്ക് ക്ഷേമം, സമാധാനം, സംതൃപ്തി എന്നിവ ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അത് തന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ താൻ അനുഭവിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ ജോസ് ജോർജ് വ്യക്തമാക്കി. വിഷമ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും ജപമാല ചൊല്ലണമെന്നും പരിശുദ്ധ കന്യകാമാതാവ് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമെന്നും വീഡിയോയുടെ അവസാനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ജപമാല ചൊല്ലുന്ന ആരെയും മാതാവ് കൈവിടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.